നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉള്ളതിൻ്റെ നൂറിരട്ടി പെരുപ്പിച്ചു കാട്ടി പ്രാഞ്ചിയേട്ടൻ കളി നടത്തുന്ന ചില മലയാളികളുണ്ട്. അവരൊക്കെ വിജയിച്ചുവെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഇത്തരം പ്രാഞ്ചിയേട്ടന്മാർ പിന്നെ തലയും കുത്തി വീഴുന്നത് എത്രയെത്ര അനുഭവങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. യമനിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ അനധികൃതമായി എണ്ണ യു എ ഇയിലേക്ക് കടത്തി എന്ന ആരോപണമാണ് ഒരിക്കൽ കപ്പൽ ജോയി നേരിട്ടത്. അമേരിക്ക കപ്പൽ ജോയിയെ വളയുകയും തുടർന്ന് യു എ അധികൃതർ നടപടിക്ക് മുതിരുകയും ചെയ്തു. പിന്നീട് നമ്മൾ കേൾക്കുന്നത് കപ്പൽ ജോയിയുടെ ആത്മഹത്യയാണ്. സമൂഹ മാധ്യമങ്ങളിൽ തങ്ങളെ വലിയ കോടീശ്വരന്മാരായി അവതരിപ്പിക്കുന്ന ചില പ്രാഞ്ചിയേട്ടന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പോലും അവർക്ക് പബ്ലിസിറ്റിക്കുള്ള ഒരു ചീഫ് മാർഗമാണ്. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഒരു റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കമ്പനി എന്ന നിലയിൽ അത്ര പ്രശസ്തമൊന്നുമായിരുന്നില്ല ബംഗളൂരുവിൽ. എന്നാൽ മലയാളികൾക്കിടയിൽ വലിയ പ്രചരണം നൽകാൻ കോൺഫിഡന്റ് ഗ്രൂപ്പ് തലവൻ സി ജെ റോയിക്ക് കഴിഞ്ഞു. ബംഗളൂരുവിനെ സംബന്ധിച്ച് Prestige Group, Sobha Group, Brigade Group, Godrej Properties, Puravankara, Salarpuria തുടങ്ങി ഒട്ടനവധി കൺസ്ട്രക്ഷൻ കമ്പനികൾ മേയുന്ന ഒരിടമാണ്. L and T, Adarsh Developers, Embassy Group, Assets Property Group, Mahindra Life Space, Shriram Properties തുടങ്ങിയ വൻ കമ്പനികളൊക്കെ തങ്ങളുടെ ചുവടുറപ്പിച്ച ഇടം. അവിടെയാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്നൊരു സ്ഥാപനം ഉയർന്നു വരുന്നതും അതിൻ്റെ സാരഥി കെ കെ നമ്പൂതിരി വലിയ തലത്തിലേക്ക് വളരുന്നതും. പിന്നീട് നമ്പൂതിരിയെ ചവിട്ടി സി ജെ റോയ് പുറത്തേക്ക് ചാടി. സി ജെ റോയ് കോൺഫിഡന്റ് ഗ്രൂപ്പിന് തുടക്കമിടുകയും കോൺഫിഡന്റ് ഗ്രൂപ്പ് കത്തിക്കയറി എന്ന അവകാശവാദം സി ജെ റോയ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അഗ്രസീവ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന നിലയിൽ സി ജെ റോയിയുടെ നീക്കങ്ങൾ വില കുറച്ച് കാട്ടേണ്ടതില്ല. എന്നാൽ പലപ്പോഴും സി ജെ റോയ് നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു പ്രാഞ്ചിയേട്ടൻ വേഷത്തിൽ. ആഡംബര സമൃദ്ധിയിൽ ജീവിക്കുന്ന സി ജെ റോയ് ഏറ്റവും മുന്തിയിനം കാറുകളുടെ വലിയ ശേഖരം നമുക്ക് മുന്നിൽ തുറന്നു കാട്ടി നമ്മെ അതിശയിപ്പിച്ചു. സ്വകാര്യ വിമാനമടക്കം വാങ്ങി നമ്മെ കൂടുതൽ അത്ഭുതപ്പെടുത്തി. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് എത്തിപ്പിടിക്കാൻ കഴിയാത്ത മേഖലകളിലേക്ക് സി ജെ റോയ് വളർന്നു കയറി എന്ന പൊതുബോധം അദ്ദേഹം സൃഷ്ടിച്ചു. എന്നാൽ സാധാരണഗതിയിൽ വലിയ പണക്കാരായി മാറുന്നവർ അവരുടെ ലളിത ജീവിതമാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ പോലെയുള്ള നല്ല മനുഷ്യർ, അവർ തങ്ങളുടെ ആഡംബരം കാട്ടി നമ്മെ ഭയപ്പെടുത്താറില്ല. ബിൽഗേറ്റ്സ് മുതൽ ലോകം കീഴടക്കിയ വലിയ മുതലാളിമാരെയൊക്കെ നമ്മൾ കാണുന്നത് അവരുടെ ലളിത ജീവിതത്തിൻ്റെ അടയാളം വെച്ച്. രത്തൻ ടാറ്റയെ നമ്മൾ ഇപ്പോഴും ആരാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ സിംപ്ലിസിറ്റി അത് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം. തനിക്കുള്ളതൊക്കെ പല നല്ല കാര്യങ്ങൾക്കും വിനിയോഗിച്ച രത്തൻ ടാറ്റയെ പോലുള്ളവരെ ആരാധിക്കുന്ന ഒരു മനസ്സ് നമുക്കിടയിലുണ്ട്. എന്നാൽ പ്രാഞ്ചിയേട്ടൻ കളിക്ക് മുന്നിൽ കണ്ണു മഞ്ചളിച്ച് കൈയടിക്കുന്നവരുടെ വലിയ നിര കേരളത്തിലുണ്ട് എന്നത് സി ജെ റോയിയെ പോലുള്ളവരെ കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ടാണ് സമ്മിശ്രമായ പ്രതികരണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എല്ലാ പ്രതികരണങ്ങളും അതിൻ്റേതായ തലത്തിൽ നമുക്ക് ഉൾക്കൊള്ളേണ്ടതില്ല.
C J റോയിയുടെ ശവസംസ്കാര ചടങ്ങിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ എത്തിയത് ഒരു കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ച്. ഒരുപക്ഷെ അതൊരു പവർ ഗ്ലാസ് ആയിരിക്കാം. അവർക്ക് ആ ഗ്ലാസ് അത്യന്താപേക്ഷിതവും. എങ്കിലും ജനങ്ങൾക്ക് മുന്നിൽ അതൊക്കെ ആഡംബരത്തിൻ്റെ അടയാളങ്ങളാണ്. പ്രത്യേകിച്ച് C J Roy നമുക്ക് മുന്നിൽ വരച്ചിട്ട ആ പളുപളുപ്പുള്ള ആഡംബര ജീവിതവുമായി ചേർത്ത് വായിക്കുമ്പോൾ. ഇന്ന് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. ആ കുറിപ്പിൽ ഒരുപിടി കാര്യങ്ങളുണ്ട്. ആ കുറിപ്പിങ്ങനെയാണ്: വൻ ട്വിസ്റ്റ്, കമ്പനിയുടെ കാലങ്ങളായുള്ള നിക്ഷേപകരെ സംരക്ഷിക്കണം, അവരെ വഞ്ചിക്കരുത് എന്നും ഡയറി കുറിപ്പിലുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു എന്ന് അദ്ദേഹത്തിന് മുമ്പേ തോന്നിയിരുന്നു. ശരിയാണ്, ബിസിനസ് കൈവിട്ടു എന്ന് തോന്നിത്തുടങ്ങിയപ്പോഴാണ് C J Roy പതറിയത്. പിന്നീട് അദ്ദേഹം മരണം തെരഞ്ഞെടുത്തതിന് പിന്നിൽ ഇപ്പോൾ കൃത്യമായ കാരണങ്ങൾ പുറത്തേക്ക് വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജെ എസ് അടൂർ എന്ന ജോൺ സാമുവൽ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പ്, ഇത് മലയാളികൾ ഒന്നിരുത്തി ചിന്തിക്കണം. ആ കുറിപ്പിങ്ങനെയാണ്: മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ്. സത്യത്തിൽ കേരളത്തിൽ മലയാളി കാശുകാരെല്ലാം ഗൾഫ് മലയാളികളോ എൻ ആർ ഐകളോ ഒക്കെയാണ്. അവരിൽ തന്നെ പത്ത് ബില്യൺ ആസ്തിയുള്ള ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കേരളം ഒരു കാർഷിക സമൂഹത്തിൽ നിന്ന് ഒരൊറ്റ ചാട്ടത്തിൽ കൺസ്യൂമർ സർവീസ് സെക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതലുള്ള റെമിറ്റൻസ് എക്കോണമിയും അതുപോലെ ശമ്പള കമ്മീഷനുകളും പെട്ടെന്ന് വളർത്തിയ രണ്ട് മേഖലകളാണ് റിയൽ എസ്റ്റേറ്റും കൺസ്യൂമർ സെക്ടറും. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷം വളർന്ന ബിസിനസ്സുകൾ എന്തൊക്കെ? റിയൽ എസ്റ്റേറ്റ്, സ്വർണ്ണക്കച്ചവടം, ഷോപ്പിംഗ് മാളുകൾ, gold loan, quarry business, bar, self finance വിദ്യാഭ്യാസം, സ്വകാര്യ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി. അതായത് ഇവിടെയുള്ളത് ഒന്നുപോലും യഥാർത്ഥ മാനുഫാക്ചറിംഗ് സെക്ടറല്ല. അത് വളരെ ശുഷ്കം. ദേശീയ അന്തർദേശീയ തലത്തിൽ പത്ത് ബില്യൺ ഡോളർ ക്ലബിൽ ഒരൊറ്റ മലയാളിയില്ല. കേരളത്തിൽ നൂറ് മില്യൺ ഡോളർ ആസ്തിയുള്ളവർ തന്നെ ചുരുക്കം. പക്ഷെ കേരളത്തിൽ ആളുകളെ പറ്റിക്കാൻ എളുപ്പമാണ്. ഇവിടെ ഒരു അമ്പത് കോടി ആസ്തിയുള്ളവൻ പോലും അഞ്ചു കോടിയോ കൂടുതലോ കൊടുത്തൊരു റോൾസ് റോയ്സ് എടുത്താൽ പിന്നെ ഓൺലൈൻ ബ്ലോഗ് മീഡിയ ഒക്കെ എന്തോ സംഭവമെന്ന് ആഘോഷിക്കും. അയാൾക്ക് ആയിരം കോടി ആസ്തി ഉണ്ടെന്നൊക്കെ വെറുതെ കാച്ചും. മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്. ഡോക്ടർ ഡോക്ടർ മോൻസൺ മാവുങ്കൽ ചെന്നൈ വെള്ളപ്പൊക്കത്തിൽ തകർത്ത ബെൻസ് കാറുകൾ, ഓഡി, ലാൻഡ് റോവർ, അങ്ങനെ ഓടാത്ത കുറേയെണ്ണം പാട്ടവിലയ്ക്ക് വാങ്ങി റോ ലോറിയിൽ കയറ്റി കഴുകി വാടക വീടിൻ്റെ മുന്നിൽ നിർത്തി. ഈ കാർ കളക്ഷൻ കണ്ട് കണ്ണു തള്ളിയവർ അയാൾ ഗ്ലോബൽ ബിസിനസ്സുകാരൻ എന്ന് കരുതി തലവെച്ച് കൊടുത്തു. കുറേ കാറും അല്പം വാചകവും സ്വല്പം ഇംഗ്ലീഷുമുണ്ടെങ്കിൽ ഒരു കോട്ടൊക്കെ ഇട്ട് കുറേ യൂട്യൂബ് ഇൻ്റർവ്യൂ, കുറേ മീഡിയ പരസ്യം, ഇച്ചിരി ചാരിറ്റി, രണ്ട് സിനിമ. കേരളത്തിൽ പിന്നെ അമ്പത് കോടിയുള്ളവരെ അഞ്ഞൂറോ ആയിരം കോടിയോ ഒക്കെ ആക്കിയേക്കും. തിരുവല്ലയിലെ പത്തനംതിട്ടയിൽ രണ്ട് ഫിനാൻസ് സെറ്റപ്പ് പൊട്ടി. കാരണം ഇരുപത് കോടിയുള്ളവർ ആയിരം കോടി ഉള്ളവരെ പോലെ അടിച്ചു പൊളിച്ചു. കോടികൾ മുടക്കി ആളെ കാണിക്കാൻ വാഹനങ്ങൾ, ഷോറൂം, അങ്ങനെ ഷോ കൂടി ബിസിനസ് പൊളിഞ്ഞു. മറ്റുള്ളവരുടെ കാശ് കൊണ്ട് അടിച്ചു പൊളിച്ച് അവസാനം നാട്ടുകാർക്ക് അവരുടെ ഡിപ്പോസിറ്റ് പോയി.
എനിക്കറിയാവുന്ന എട്ടാം ക്ലാസ്സും ഗുസ്തിയുമുള്ള ചിലർ പെട്ടെന്ന് ബെൻസ് എസ് യു വി അല്ലെങ്കിൽ ഓഡി ബി എം ഡബ്ല്യു ഒക്കെ ഒരു സുപ്രഭാതത്തിൽ ഓടിച്ചു പോകുന്നു. നാട്ടുകാർ പറയും വൻ ബിസിനസ് എന്നൊക്കെ കാച്ചും. പിന്നെ കാണുന്ന കടക്കാർ എല്ലാം കൊണ്ടുപോയി വീണ്ടും ഒന്നുമില്ലാത്ത അവസ്ഥ, ചിലർ മുങ്ങി. കേരളത്തിൽ മിക്കവാറും വ്യാപാരികളും റിയൽ എസ്റ്റേറ്റ്, ക്വാറി, ബാർ ഒക്കെ യഥാർത്ഥത്തിൽ finance scale small medium level ബിസിനസ്സാണ്. പത്ത് കോടി മുതൽ നൂറ് കോടി വരെ ടെൻ ഓവർ ഉള്ളതാണ് ഭൂരിപക്ഷവും. ലാഭം അതിൻ്റെ പത്തിലൊന്ന് പോലും കാണില്ല. പക്ഷെ കേരളത്തിൽ പലരും അല്പം കോടികൾ മുടക്കിയ ഒരു വീടും രണ്ട് കോടി മുടക്കിയ ഒരു കാറും വാങ്ങി കുറേ online reel, online paid interview ഒക്കെ നടത്തി അവരുടെ വമ്പിച്ച ബിസിനസ് വളർച്ചയൊക്കെ കൊട്ടിഘോഷിച്ചാൽ പിന്നെ പറയുന്നത് ശതകോടീശ്വരൻ, ബില്യനർ എന്നൊക്കെ. കുളിക്കാതെ ശീല പുറപ്പുറത്തിടുന്നവർ കൂടുന്ന സമൂഹം, എല്ലാം എല്ലാവരെയും കെട്ടുകാഴ്ചകൾ കാണിക്കാൻ വെമ്പുന്നവർ. ഇപ്പോൾ എന്തായാലും നമ്മുടെ റോൾസ് റോയ്സ് ഹെലികോപ്റ്റർ ചട്ടക്കാരൻ ശതകോടീശ്വരനെ കാണുന്നില്ല. പുള്ളി എട്ടാം ക്ലാസ്സിൽ വണ്ടി ഓടിച്ച് ബാംഗ്ലൂരിൽ പോയി എന്ന് തട്ടിമുളിക്കും. ഇങ്ങനെ കുറേ ഷോയും ഓൺലൈൻ സ്പെഷ്യൽ പ്രൊമോഷൻ ഇന്റർവ്യൂ നടത്തിയാൽ പൂച്ച പുലിയാകും, എലി മലയെ പ്രസവിക്കും. കേരളം ഒരു മീഡിയോക്കർ ആസ്പയറിംഗ് മിഡിൽ ക്ലാസ് സൊസൈറ്റിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും പൊസഷൻ എക്സിബിഷനിസമായി സക്സസ് മാനദണ്ഡം. പലപ്പോഴും പലരും പത്ത് കോടി കാറും വിമാനവും ഒക്കെ കാണിക്കുന്നതിൽ അഭിരമിക്കുന്നു. അതാണ് ജീവിത വിജയമെന്ന് ആഘോഷിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയം, സംസ്കാരം, സാഹിത്യം, സിനിമ, സാമ്പത്തിക, മീഡിയ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ഷോ കൂടുതലും സബ്സ്റ്റൻസ് കുറവുമാണ്. പാക്കേജിംഗ് കൂടുതലുള്ള പൊള്ള, എല്ലാം പ്രകടനം മാത്രം, ഉപരിപ്ലവവും അധികപ്പറ്റും. മുക്കാൽ വിദ്യയും കാൽ തട്ടിപ്പും കാൽ വിദ്യയും മുക്കാൽ തട്ടിപ്പും മുഴുത്തട്ടിപ്പും തമ്മിൽ മത്സരം നടക്കുമ്പോൾ സത്യമേത് മിഥ്യയേതെന്നറിയാൻ പ്രയാസം. അതുപോലെ സോഷ്യൽ മീഡിയയിൽ മിന്നുന്നതൊന്നും പൊന്നല്ല, റീൽ പളപ്പല്ല റിയൽ ജീവിതം. സത്യാനന്തര കാലത്ത് കള്ളങ്ങൾ പറഞ്ഞ് സീറോകൾ ഹീറോകളാകുന്ന കലികാലം, കാശ് മുടക്കി വിസിബിലിറ്റി വിൽക്കുന്ന കാലം, പൊയ്മുഖങ്ങളും പൊയ്ക്കാലുകളും കാപട്യങ്ങളും ന്യൂ നോർമലാകുന്ന കാലം. പണ്ട് അപ്പൻ പറഞ്ഞു തന്ന ഒരു പാഠമുണ്ട്, നൂറുണ്ടെങ്കിൽ പത്തുള്ളതുപോലെ ജീവിക്കാൻ പഠിക്കുക. നൂറുണ്ടെങ്കിൽ ഇരുന്നൂറുകാരെ പോലെയോ അഞ്ഞൂറുകാരെ പോലെയോ ജീവിക്കരുത്. ആരെയും കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. മൂക്കില്ല രാജ്യത്തെ മുറുമൂക്കൻ രാജാവാകരുത്. തലമറന്ന് എണ്ണ തേക്കരുത്. ജോൺ സാമുവലിൻ്റെ ഒരു നല്ല നിരീക്ഷണം. ഇവിടെ നമ്മൾ ഫേസ്ബുക്ക് ബ്ലോഗറായ സരിത പ്രദീപിൻ്റെ ഒരു കുറിപ്പ് കൂടി ചേർത്ത് വായിക്കാം. ഈ കുറിപ്പിനോട് പൂർണ്ണ യോജിപ്പ് എനിക്കില്ല, എങ്കിലും ഈ കുറിപ്പിലും ചില കുത്തുകളുണ്ട്. ഭർത്താവ് മരിച്ചാലും കൂളിംഗ് ഗ്ലാസ് നിർബന്ധം. മരണത്തിൽ പോലും ആഡംബരം കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ ഇവർക്ക്. കെട്ടിയോൻ മരിച്ചാലും വേണ്ടില്ല, കൂളിംഗ് ഗ്ലാസ് വേണമെന്ന ചിന്താഗതിയാണോ എന്ന തരത്തിലായിരുന്നു കമന്റുകൾ. സി ജെ റോയുടെ സംസ്കാര ചടങ്ങുകൾ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നടന്നു. സെന്റ് ജോസഫ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഏറെ പ്രിയപ്പെട്ട ബനാർഘട്ട റോഡിൽ നേച്ചർ കാസ്കേഡിൽ സംസ്കരിച്ചു. സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിന്നുള്ളവരൊക്കെ റോയിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. സംസ്കാര ചടങ്ങുകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. അതിൽ റോയിയുടെ ഭാര്യ ലിനി റോയിയുടെ വീഡിയോ ഇപ്പോൾ ചർച്ചയാകുന്നു. ഭർത്താവിൻ്റെ സംസ്കാര ചടങ്ങുകളിൽ ലിനി സൺഗ്ലാസ് ധരിച്ച് പങ്കെടുത്തു എന്നതായിരുന്നു ഒരു വിഭാഗം ആളുകൾ അവരെ വിമർശിക്കാൻ കാരണം. റെയ്ഡ് നടക്കുന്ന സമയത്ത് ലിനിയും മക്കളും വിദേശത്ത്. റോയിയുടെ മരണവാർത്ത അറിഞ്ഞ് ബംഗളൂരിലെത്തി. റോയിയുടെ മൃതദേഹം ബന്നാർഘട്ടയിലെ റിസോർട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മക്കളുടെ കൈപിടിച്ച് ലിനി നടന്നു വരുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ആ വീഡിയോയിൽ ലിനി കൂളിംഗ് ഗ്ലാസ് ധരിച്ചതിനെയാണ് ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചത്.
ഭർത്താവ് മരിച്ചാലും കൂളിംഗ് ഗ്ലാസ് നിർബന്ധം, മരണത്തിൽ പോലും ആഡംബരം കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ ഇവർക്ക്, കെട്ടിയാൻ മരിച്ചാലും വേണ്ടില്ല കൂളിംഗ് വേണം എന്ന ചിന്താഗതിയാണോ എന്ന തരത്തിലായിരുന്നു കമൻറ്റുകൾ. ലിനിക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ പെരുകിയപ്പോൾ കുറച്ചാളുകൾ ലിനിക്കായി സംസാരിച്ചെത്തി. ക്രിസ്ത്യൻ പാശ്ചാത്യ സംസ്കാര പാരമ്പര്യത്തിന്റെ ഭാഗമാണ് കറുപ്പ് വസ്ത്രം ധരിക്കുക എന്നത്. കണ്ണുകളുടെ സംരക്ഷണത്തിനാണ് സൺഗ്ലാസുകൾ. ഇനിയെങ്കിലും ചിന്താഗതിയിൽ മാറ്റം വരുത്തൂ. ഇതാണോ സാക്ഷര കേരളം എന്നായിരുന്നു ഒരാളുടെ കമൻറ്റ്. ലിനിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ കമൻറ്റുകൾ വരുന്നു. എന്നാൽ ലിനി സൺഗ്ലാസ് ധരിച്ചതിനെ വിമർശിക്കാൻ നമുക്ക് അവകാശമില്ല. അതവരുടെ സ്വകാര്യ അവകാശമാണ്. അതിലപ്പുറം ഇനി അതൊരു പവർ ഗ്ലാസ് ആയിരുന്നോ എന്നത് നമുക്കറിയില്ല. എങ്കിലും ആളുകൾ വിമർശിച്ചു തുടങ്ങി എന്നതിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കണം. C J Roy നമുക്ക് മുന്നിൽ കാണിച്ച അത്യാഡംബര ജീവിതത്തിൻ്റെ റീൽസുകൾ തന്നെയാണ് ഇത്തരം വിമർശനങ്ങൾക്ക് അടിസ്ഥാനം. ഇവിടെ C J Roy എന്തുകൊണ്ട് മരിച്ചു എന്നതിൻ്റെ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു. ആ സംശയങ്ങൾ ശ്രദ്ധേയമാണ്. കോൺഫിഡന്റ് ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനത്ത് തന്റെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് സ്വയം വെടിവെച്ച് മരിച്ചു. ഇതാണ് വസ്തുത. C J Roy എന്തിന് അവിടെ വെച്ച് ആ സമയത്ത് മരിച്ചു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആദായ മാർഗങ്ങളെക്കുറിച്ച് ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുകയായിരുന്നു. അതൊരു പുതുമയുള്ള കാര്യമല്ല. വരുമാന വർധനവുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ വരുന്നത് സ്വാഭാവികമായ കാര്യം. സിനിമാ താരങ്ങൾ, ക്രിക്കറ്റ് കളിക്കാർ, അഭിഭാഷകർ, ഡോക്ടർമാർ, വ്യാപാര വാണിജ്യ പ്രമുഖർ എന്ന് തുടങ്ങി ആകർഷകമായ വരുമാനമുണ്ടാക്കുന്ന ആരും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ പരിധിയിൽ വരും. ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കും യഥാർത്ഥ കണക്കും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ അവർ പിഴ ചുമത്തും. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കോടതി വിധിപ്രകാരമുള്ള തുക അടയ്ക്കുകയും ചെയ്യും. ഇതൊക്കെ സ്വാഭാവിക കാര്യങ്ങൾ. ഇക്കാര്യങ്ങൾ നോക്കി നടത്താൻ അഭിഭാഷകരും ചാർട്ടേഡ് അക്കൗണ്ടന്മാരും അടങ്ങുന്ന സംഘവും ഇക്കൂട്ടർക്കുണ്ടാകും. ആദായ നികുതി വകുപ്പ് നികുതി വെട്ടിപ്പ് അന്വേഷിക്കുന്നെന്നതിൻ്റെ പേരിൽ ഒരാളും ആത്മഹത്യ ചെയ്തതായി കേട്ടിട്ടില്ല. ആദായ നികുതി വകുപ്പിൻ്റെ ഏതന്വേഷണവും പിഴയടച്ച് അവസാനിപ്പിക്കാവുന്ന കാര്യം കൂടിയാണ്. ആദായ നികുതി വകുപ്പിൻ്റെ അന്വേഷണം നടന്നാൽ തകർന്നു പോകുന്നതാണ് തൻ്റെ അഭിമാനമെന്ന് കരുതുന്ന ഒരു ലോല മനസ്കനാണ് C J Roy എന്ന് അദ്ദേഹത്തെ പരിചയമുള്ള ആരും പറയില്ല. കൃഷ്ണൻ നമ്പൂതിരി നടത്തിയിരുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന നിർമ്മാണ കമ്പനിയുടെ കീഴിൽ പി ആർ പണി ചെയ്തിരുന്ന വ്യക്തിയാണ് റോയ്. അവിടെ നിന്നാണ് റോയ് തൻ്റെ സാമ്രാജ്യത്തിന് തുടക്കമിട്ടത്. അധ്വാനവും ഭാഗ്യവും റോയിക്കൊപ്പം. റോയിയുടെ വളർച്ച വളരെ വേഗത്തിൽ. മാധ്യമങ്ങൾക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന പരസ്യദാതാവായി റോയ് അറിയപ്പെട്ടു. പലപ്പോഴും നഷ്ടത്തിലോടുന്ന ചാനലുകളെ പിടിച്ചു നിർത്തിയതും റോയ് തന്നെ. ഉണ്ട ചോറിന് മാധ്യമങ്ങൾ നന്ദി കാണിച്ചു. റോയിയുടെ മരണത്തിനവർ ഉടൻ ഉത്തരവാദിയെ കണ്ടെത്തി. വില്ലൻ ആദായനികുതി വകുപ്പ് ജീവനക്കാർ. അവരുടെ അന്വേഷണമാണ് റോയിയുടെ ജീവനെടുത്തതെന്നും അവർ വിധിയെഴുതി. കർണാടക സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങും മുമ്പ് തന്നെ മുഖ്യധാര മാധ്യമ ചാനലുകൾ കുറ്റവാളിയെ കണ്ടെത്തി. അവർ തിന്ന ചോറിന് നന്ദി കാണിച്ചു. റോയിക്കുള്ളതായി പറയപ്പെടുന്ന ആസ്തിയുടെ ഒരു ചെറിയ വിഹിതം അടച്ചാൽ തീരുന്നതാവും ഇക്കാര്യത്തിൽ ആദായ നികുതി വകുപ്പ് ചുമത്താവുന്ന ഏതു പിഴയും. അക്കാര്യം അറിയാത്ത ആളല്ല റോയി. ഇക്കാര്യത്തിൽ ആളും അർത്ഥവും നൽകി സഹായിക്കാൻ റോയിക്ക് സഹായികളുമുണ്ട്. ആദായ നികുതി വകുപ്പിൻ്റെ അന്വേഷണം ഉണ്ടാക്കുന്ന മാനഹാനിയും എത്രയാണെന്ന് നിശ്ചയമുള്ള വ്യക്തിയാണ് റോയി.
സ്വാഭാവികമായും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ നിന്നും രക്ഷ നേടാനായി ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതുന്ന ദുർബലനാണ് റോയ് എന്ന് കരുതുന്നത് റോയിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് റോയ് എന്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തു എന്ന് കണ്ടെത്തുക തന്നെ വേണം. അതിന്റെ ഉത്തരവാദിത്വം ആദായ നികുതി വകുപ്പിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് യഥാർത്ഥ കാരണം കണ്ടെത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ന്യായമായും കരുതാം. തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനത്ത് തന്റെ സിംഹാസനത്തിൽ ഇരുന്ന് തന്നെ മരിക്കാൻ റോയ് എന്തുകൊണ്ട് തീരുമാനിച്ചു? വെടിവെച്ച് മരിക്കാനായി തോക്കും കരുതിയാണോ റോയ് അവിടെ എത്തിയത് എന്ന ചോദ്യം അവശേഷിക്കുന്നു. തോക്കുമായിട്ടല്ല റോയ് വന്നത് എന്ന് സങ്കല്പിക്കാൻ തോക്ക് അദ്ദേഹത്തിന്റെ ചേംബറിലുണ്ടായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരും. അപ്പോൾ ഉയരുന്ന ചോദ്യം, തന്റെ ചേംബറിൽ സ്ഥിരമായി റോയ് തോക്ക് സൂക്ഷിക്കാറുണ്ടോ എന്നതാണ്. ഇനി തോക്കും കൊണ്ടാണ് റോയ് വന്നതെങ്കിൽ സഞ്ചാരവേളകളിലെല്ലാം റോയ് തോക്ക് സൂക്ഷിക്കുമായിരുന്നു എന്ന ചോദ്യം പ്രസക്തം. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകാൻ ചെല്ലുമ്പോൾ മാരകായുധങ്ങൾ കയ്യിൽ സൂക്ഷിക്കുന്നതും നിയമവിരുദ്ധമാണ്. ആദായ നികുതി വകുപ്പിനോടൊപ്പമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിയെ പരിശോധിക്കാതെയാണോ ഉള്ളിലേക്ക് കടത്തിവിട്ടത്? അങ്ങനെയെങ്കിൽ അത് ഗുരുതര വീഴ്ച. റോയിയുടെ കയ്യിൽ തോക്ക് എങ്ങനെ എത്തി? റോയിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ ബലി നൽകി സംരക്ഷിക്കേണ്ട എന്ത് കാര്യമാണ് ഉണ്ടായിരുന്നത്? ആ ചോദ്യം ചോദിക്കാതിരിക്കാനാവില്ല. അതിന് മറുപടി കിട്ടുക തന്നെ വേണം. അവിടെയാണ് നമ്മൾ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സാമ്പത്തിക കരാറിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. യു എ ഇ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ത്യൻ അധികൃതർ തന്നെയാണ് റോയിയുടെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കാൻ ഉത്തരവ് നൽകിയത് എന്ന തിരിച്ചറിവ് ഇപ്പോൾ നമുക്കുണ്ട്. അടുത്ത കാലത്ത് C J Roy U A ഇയിൽ വലിയ തോതിൽ പണം എത്തിച്ചിരുന്നു. ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ലാഭമെന്നാണ് യു എ ഇ അധികൃതരോട് C J Roy വിശദീകരിച്ചത്. ഇതിൽ സംശയം തോന്നിയ യു എ ഇ ഇന്ത്യൻ സർക്കാരിനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു, പ്രത്യേകിച്ച് റിപ്പോർട്ടുകൾ. ഇതിനെ തുടർന്നുള്ള പരിശോധന. യു എ ഇയിലേക്ക് ഒഴുകിയെത്തിയ കോടികൾ കള്ളപ്പണ ഇടപാടുകളിലൂടെയാണോ അവിടെ റോയി എത്തിച്ചത്? ഈ ഭയമാണോ റോയിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്? യു എ ഇയിൽ ഒരു ജയിൽ അത് സി ജെ റോയിയെ കാത്തിരുന്നു. ഇപ്പോൾ അക്കാര്യങ്ങളിൽ കൂടുതൽ ദുരൂഹത പടരുന്നു. ഒപ്പം അത്യാഡംബരം കാണിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പായി സി ജെ റോയിയുടെ ജീവിതം നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.